അപ്പം നമ്മളെ പണികളൊക്കെ ഇതാക്കണ ഒരു international ജോബായിട്ട് തന്നെ തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു അപേക്ഷയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ എത്ര ആൾക്കാർ അനുകൂലിക്കുന്നുണ്ട് എന്നുള്ള ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ, തുടക്കത്തിൽ തന്നെയാണ് കമൻറ്റ് ഇട്ടോളി. അപ്പം ഇതാക്കണ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസവും കഴിഞ്ഞ് പോണത്. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോ ആണിത്. തലേന്ന് തലേന്ന് എടുത്തുവെച്ച വീഡിയോ ഉണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണം. എന്നാലാണ് കൃത്യസമയത്ത് നിങ്ങൾക്ക് ഇങ്ങോട്ട് നിങ്ങളെ കയ്യിൽ അങ്ങോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അതാണല്ലോ എൻ്റെ ഒരു സന്തോഷം. നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ എനിക്കൊരു സന്തോഷം വേണ്ടേ. അപ്പോൾ ഇതാക്കണ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്നലത്തെ ഒരു ദിവസം പറയുകയാണെങ്കിൽ ഇതാ എൻ്റെ ഈ ഒരു ചേലും കോലം കണ്ടില്ല നിങ്ങൾ, അകപ്പാടെ ചീഞ്ഞ് നാറിയാണ് ഈ നടക്കണത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തേ ഇപ്പോൾ പുഴയിലൊന്നും പോയി കുളിച്ചില്ലേ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവില്ലേ ചിലർക്കൊക്കെ, നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കൊക്കെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും ഇക്കാരം. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് നമ്മൾ പുഴയിലങ്ങോട്ട് പോകണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാത്രി പുഴയിൽ പോകലുണ്ട് കേട്ടോ. രാത്രി പുഴയിൽ പോയി കുളിച്ച് വരാൻ നല്ല സുഖമാണ്. ഒരു 7 മണിയാകുമ്പോൾ നമ്മൾ പുഴയിൽ പോയിട്ട് ഒരു 8 മണിയാകുമ്പോൾ തിരിച്ച് വരലുണ്ട്. തീരുമാനമൊന്നും ഉണ്ടാവില്ലൊന്നുമില്ല, പക്ഷെ ഒന്ന് മേലൊക്കെ കഴുകി ഇങ്ങോട്ട് തിരിച്ച് പോരും. നല്ല രസമാണ് കേട്ടോ രാത്രി കുളിക്കാൻ. അപ്പോൾ രാത്രി തിരുമ്പണോണ്ട് തന്നെ നമുക്ക് പകലിതൊന്നും തിരുമ്പാനും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ആകപ്പാടാണ് ഗതിയായിട്ട്. അതുകൊണ്ട് തന്നെ രാവിലത്തെ കുളിക്കുന്നത് അങ്ങനെ നേരം വൈക്ക് അകലാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ പറഞ്ഞു വെച്ചിട്ട് അകം പോലെ കുളിക്കാലോ വിചാരിച്ചിട്ടാണ് നിൽക്കലാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് ഇതാക്കണ നമ്മളെല്ലാവരും ഇങ്ങനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നവരാണെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ നമ്മളെ മാക്സീൻ്റെ ഒക്കെ ചേലും കോലും കണ്ടാൽ തന്നെ തോന്നൂലേ ആകപ്പാടൊരു ചീഞ്ഞളിഞ്ഞിക്കണെന്നുള്ളത്. അപ്പോൾ ഇതാക്കണ ഞാൻ ആകെ കടിച്ചു വാരി ഒന്ന് തുടച്ചിട്ടിട്ടോ. പിന്നെ അടുക്കളയത്തെ കുറച്ച് പരിപാടികളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഒന്ന് കറി വെക്കാനൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ മീനൊക്കെ വാങ്ങി വെച്ചത് ഇനിയിപ്പോൾ മീനൊക്കെ നന്നാക്കി വെച്ചിട്ട് തിരുമ്പിയിട്ടുണ്ട് കുളിച്ച് കയറാലോ വെച്ചിട്ടാണ്. അതിലാണ് കുറേ കോഴിക്കൾ ചെനക്കിയത് ഇവിടെ കണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് കൂട്ടി തന്നെ തീ എത്തിച്ചിട്ട് അതൊരു സമാധാനമാണല്ലോ. അപ്പം ഇങ്ങനെ ഈ ഒരു കുളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികളേക്കാരട്ടോ കുറേ ഉണ്ടാകുക. ഈ സേവനവാരം ഇഷ്ടം പോലെ ഉണ്ടാവും. അവിടെ തോണ്ടി വെക്കാൻ ഇവിടെ തോണ്ടി വെക്കാനെന്ന് പറഞ്ഞിട്ട് കുറേ പരിപാടി ഉണ്ടാവില്ലേ. അപ്പം ഈ വീട്ടിലിങ്ങനെ നിൽക്കണവർക്കാണ് ഇജാതി പണികളൊക്കെ ഏറാണ്ട് കിട്ടുക. അമ്മേ അങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലേ, നമ്മൾ എടുക്കണ പണിക്ക് കണക്ക് എഴുതിയേക്കാൻ പാടില്ല എന്നാണല്ലോ ചൊല്ലില്ലേ. അപ്പം നമ്മൾ എടുക്കണ പണിക്കൊന്നും കണക്കും കാര്യം കയ്യും കണക്കൊന്നുമില്ല, കൂലിയില്ല. അപ്പം അതിനൊന്നും അങ്ങനെ കണക്ക് എഴുതിയേക്കാൻ പാടില്ലല്ലോ. അപ്പം നമ്മളല്ലാത്തവരെല്ലാവരും പണിക്ക് പോണവർക്കൊക്കെ കണക്കും കാര്യങ്ങളും കൂലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞമ്മക്ക് മാത്രം അതില്ലല്ലേ. വേണ്ട, ഞമ്മക്ക് മാത്രം വേണ്ട, നമ്മക്ക് ആരോടും പരാതിയില്ല പരിഭവമില്ല, അങ്ങനെ പോയി കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ഏതായാലും മഞ്ഞിപ്പം അങ്ങനെ ഇങ്ങോട്ട് നീളണില്ല, അവിടെ നിൽക്കട്ടെ വണ്ടിയെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ആ വണ്ടി അവിടെ നിർത്തിയിട്ട് കണ്ടു ഞാൻ. അപ്പോൾ ഞാൻ വേഗം മീൻ നന്നാക്കട്ടെ. മത്തിയാണില്ല കേട്ടോ, കുറച്ച് കുഞ്ഞമത്തിയാണുള്ളത്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഇവിടെ ഇരുന്നിട്ട് തന്നെ അത് നന്നാക്കിയേക്കണം കേട്ടോ. ഇനി എന്നപ്പം വേഗം ചിന്താലോ, വെള്ളമൊക്കെ പാടെ നല്ല ഉഷാറായിട്ട് ഈ വാഴക്കന്നെ ചിന്തി കൊടുത്താൽ ഇപ്പം നല്ല വെയിലാണല്ലോ. അപ്പോൾ ഓൽക്ക് കൊണ്ട് വെള്ളം കിട്ടിക്കോട്ടെ വിചാരിച്ചത് അവിടെ തന്നെ അങ്ങട് കുത്തിരിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ തീ കത്തിച്ചെടുത്ത് തന്നെ അങ്ങട് ഇരുന്നിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതാക്കണം ഞാൻ മീനിങ്ങനെ നന്നാക്കിയോണ്ട് നിന്നപ്പോഴതാണ് കുറേ കോഴികൾ വന്നത് തിന്നാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് അതിൻ്റെ തലയും കാര്യങ്ങളൊക്കെ തിന്നു പോവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇത് കാക്കച്ചിയാളും വന്ന് കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തിന്ന് പോകുകയെന്ന് വിചാരിച്ചിട്ടാണ് ഓല് നിൽക്കണത്. അപ്പോൾ കോഴിക്കളെ കണ്ടിട്ട് ഓൽക്ക് ഇറങ്ങാൻ തന്നെ പേടിയുണ്ട്. പൂച്ചാളും വരലുണ്ട് കേട്ടോ. പൂച്ചാളപ്പം കാണാനില്ലേ, എവിടെ പോയാവോ. അപ്പോൾ ഒരു അമ്മപ്പൂച്ചി 2 3 4 കുട്ടിപ്പൂച്ചകളൊക്കെ ഉണ്ടായാലുണ്ടായിരുന്നു. പക്ഷേ ഓലെ കാണാനില്ല കേട്ടോ. കുറേ തിരഞ്ഞു നോക്കി ഞാൻ. അപ്പോൾ ഇതാക്കണ് വേഗം മീൻ നന്നാക്കി വെക്കട്ടെ. കുറച്ച് മത്തി തന്നെ ഉള്ളൂ. അതിൻ്റെ തലഭാഗം എടുത്തിട്ട് നമ്മൾ പൊരിക്കാനും അത് അതിൻ്റെ ഉടൽ ഭാഗം എടുത്തിട്ട് നമുക്ക് കറി വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ വേഗം ഒന്ന് നന്നാക്കി എടുക്കട്ടെ. കോഴിക്കൾ ഇതാ കൂടി കൂടി വരുന്നുണ്ട്. ഞമ്മക്കാകെപ്പാടെ 4 കോഴിക്കളല്ലേ ഉള്ളൂ. അപ്പോൾ അതാക്കണം അതൊക്കെ അയലൊക്കത്തെ കോഴിക്കളാണ് കേട്ടോ. അതൊക്കെ ഇതാക്കണ് വന്നിങ്ങനെ നോക്കിക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കാക്ക ഇതാക്കണ് തള്ളി തിരക്കി ഓനും വന്നിക്കണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ കൊണ്ടുപോകാമല്ലോ വെച്ചിട്ടാണ്. പക്ഷേ കോഴിക്കളെ ഒരു പൊടി അങ്ങോട്ട് സമ്മതിക്കണില്ല കേട്ടോ. ഒരു കൊത്ത് കൊത്താനോ പോലെ സമ്മതിക്കണില്ല. അവരിങ്ങനെ കൊത്തി ചെനക്കി ഓലങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാക്കണ മീൻ നന്നാക്കലിൻ്റെ യുദ്ധം അങ്ങനെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പം വേഗം അരി ഇടട്ടെ എന്ന് വിചാരിച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മൾ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അപ്പോൾ ഞാൻ മീൻ നന്നാക്കിയൊക്കെ വന്നപ്പോൾ ഇത് നല്ല ഉഷാറായിട്ടാണ് വെള്ളം തിളച്ചിക്കണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനും കണ്ടിട്ട് ഒറ്റ ട്രിപ്പിലാണ് കേട്ടോ ഇന്ന് വെക്കണത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇത്തിരി നേരം അങ്ങോട്ട് വൈകിക്കണ് നീക്കാനായിട്ട്. നേരെ 6 മണിക്കാണ് കേട്ടോ ഞങ്ങൾ കണ്ണ് നീച്ചത്. അലാറാം ഓഫാക്കിയിട്ട് അങ്ങനെ കടന്നു പോയതാണ്. ആ കടത്തത്തിൽ പിന്നെ അങ്ങനെ സ്വപ്നമൊക്കെ കണ്ട് നല്ല ഉഷാറായിട്ടാണല്ലോ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇതാക്കണം എന്നെ തട്ടി നീപ്പിച്ചപ്പോഴപ്പം ഞാൻ അങ്ങോട്ട് നീച്ചു പോരുന്നേ. പോരാത്തതിന് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചോറൊക്കെ വെക്കണം. ഞാൻ പിന്നെ കുക്കറിൽ അങ്ങോട്ട് ചോറ് കുറച്ച് അരിയിട്ടാണ് ചോറാണ് കൂക്കിച്ചു കേട്ടോ. പിന്നെ വേഗം ഒരു ചമ്മന്തിയും കൂടി അരച്ചു കൊടുത്ത് ഞാൻ. എന്നിട്ട് ഓളെ സ്കൂളിലാണ് പറഞ്ഞേച്ചു. ഓള് ചോറ് തിന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഉണ്ണിമോൾക്ക് പിന്നെ ചോറ് തിന്നാലും മതി കേട്ടോ. ഓൾക്ക് ചോറ് തിന്നാനൊക്കെ ഇഷ്ടമാണ്. എനിക്കും തന്നെ ഓൾക്ക് ചോറ് തിന്ന് പോകണതാണ് കേട്ടോ. എനിക്ക് വലിയ തിരുപ്പതിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഓള് ചായക്കടി കൂട്ടുകയാണെങ്കിൽ ഒരു കടി ഒരു അപ്പത്തിൻ്റെ ഒരു മുറിയൊക്കെ തിന്നു പോകുള്ളൂ. ചോറാണെങ്കിൽ 2 3 4 ഉരുളൊക്കെ തിന്നാൽ തന്നെ ഒരു സമാധാനമാണല്ലേ നമുക്ക്. ഓളാണ് ഇവിടെ ഏറ്റവും തീറ്റയിൽ ലോ ബജറ്റിൽ നിൽക്കണ പടം കേട്ടോ. അപ്പോൾ എപ്പോഴും ചീത്ത പറയുന്ന ആ ഒരു കാര്യത്തിലാണ് തിന്നോണ്ട് തിന്നോണ്ട്. പിന്നെ മൂപ്പത്തിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇപ്പോൾ നമ്മൾ 10ാം ക്ലാസ്സും അല്ലേ, ഇങ്ങനെ അതിൻ്റെ ക്ലാസ്സും എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളല്ലേ. തന്നെ ഹൈപ്പർ ടെൻഷനുള്ള ഒരാളാണ് ഓള്. അപ്പം ഇങ്ങനെ ആകുമ്പോഴത്തേന് തീറ്റയൊക്കെ പറ്റ അങ്ങോട്ട് കുറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് ഓള് സ്കൂൾക്ക് പോകാൻ നേരത്തെ ട്യൂഷന് പോകാൻ നേരത്തെ എനിക്ക് കുറച്ച് കഞ്ഞിയോ അല്ലെങ്കിൽ ചോറൊക്കെ വാരി കൊടുക്കുന്നതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ഓക്കൾ അങ്ങനെ തിന്ന് പോകണ എനിക്കൊരു സമാധാനമാണ്. അപ്പോൾ മറ്റോലൊക്കെ ചായയൊക്കെ കുടിച്ച് പോകും കേട്ടോ. ഓൾക്ക് കുഴപ്പമൊന്നുമില്ല. ഓല് ചായയൊക്കെ കുടിച്ച് പള്ളർച്ച് ചായയൊക്കെ കുടിച്ച് പോകും. ഇവക്ക് പിന്നെ നേരമില്ലായിട്ടോ എന്തോ ഒക്കെ അറിയില്ല, അങ്ങനെയാണ് ഓള്.
അപ്പോൾ ഓളെ ചരിതം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല, നമ്മൾ അടുത്ത പണി നോക്കിയല്ലേ. വേഗം അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മീനിൽ കുറച്ച് കായൊക്കെ കൂട്ടി വെച്ച് പിന്നെ അതിൻ്റെ ബാക്കി ഭാഗത്ത് ഞാനവിടെ അടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. അതിനോട് കറി വെക്കാനുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ ആകപ്പാടെ നമ്മൾ ഒരു 70 ഉറുപ്പ്യക്ക് മത്തി വാങ്ങിയിട്ടുണ്ട്. അതിനോണ്ട് ഇപ്പോൾ ഈ ഒരു പൊരിക്കലും കഴിയണം, നമുക്ക് ചാറും വെക്കണം, ഒക്കെ പാടെയാണ്. ഏതായാലും ഞാൻ ആ ചോറ് വേകുമ്പോത്തിന് തിരുമ്പിക്കുളി കഴിയട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ചേ തീരുമാനമുള്ളൂ കേട്ടോ. രാത്രി കണ്ട് കുളിച്ചിട്ട് മേലൊക്കെ കഴുകിയിട്ട് പിന്നെ അങ്ങോട്ട് ഇടണല്ലോ, വല്ലാതെ ചളിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു സോപ്പും പൊടിയിലിട്ട് അങ്ങോട്ട് മുക്കിയെടുക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം വേഗം ഒന്ന് തിരുമ്മി ഉണക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു ബക്കറ്റിനൊന്നും തീരുമാനമൊന്നുമില്ല, ഇല്ലത് നുള്ളിപ്പൊറുക്കിയാണ്ട് വേഗം തിരുമ്മട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി പോകുകയാണെങ്കിൽ ഇതാ രാവിലെ ആകുമ്പോഴത്തേന് തീരെ ഉണ്ടാവില്ല. കാരണം രാത്രി മേലെ കഴുകി ഇടണതല്ലേ, രാവിലെ ആകുമ്പോഴത്തേനുള്ള കുളിച്ച് പോകണതാണ്. വലിയ ചളിയും കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞു കുട്ടികളൊന്നുമല്ല അത്ര ചളിയാക്കാനായിട്ട്. അപ്പോൾ വേഗം വേഗം ഒന്ന് തിരുമ്മി കുളിച്ച്, അപ്പോൾ അതങ്ങനെ കുളിക്കണേരത്തേക്ക് ഇങ്ങനെ ചോറ് വെന്തേൻ്റെ മണം ഇങ്ങോട്ട് കിട്ടിയപ്പോഴാണ് വേഗം ഒന്ന് കുളിച്ചിങ്ങോട്ട് ഇറങ്ങി വണ്ടിയത്. അപ്പോൾ അതിന് കുറച്ച് നേരം കൂടി നേരം വൈകിയെന്നെങ്കിൽ നമുക്ക് കുറച്ച് പാലും ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടാണ്ട് പായസമാക്കി കുടിക്കേണ്ട അവസ്ഥയിലേന്ന്. ഏതായാലും മണ്ടി കൂടി വന്ന് ചോറ് ഊറ്റാൻ നോക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇതാക്കണ തലയൊക്കെ നല്ല ഉസ്വാസിൽ തുടക്കലൊക്കെ കഴിഞ്ഞെങ്കിൽ ഈ ഒരു ചോറ് നമുക്ക് ഇങ്ങനെ കിട്ടൂല കേട്ടോ. അല്ലെങ്കിൽ ആകപ്പാടെ അങ്ങോട്ട് പായസപ്പരുവായിന്ന്. അപ്പോൾ ഒന്നാമത് കുറച്ച് തോനെ അരി നമ്മൾ ഇട്ടിക്കണ്, വൈകുന്നേരത്തിന് കണ്ടല്ലേ വെച്ചത്. അപ്പോൾ ഇതാക്കണ ഇതൊക്കെപ്പാട് ഈ ചെമ്പ് കിടന്നാണ്ട് ആകപ്പാടെ വിങ്ങി പൊട്ടി ഇങ്ങനെ നിൽക്കുകയെന്ന്. അപ്പോൾ ഇവിടെ ചോറൊക്കെ ആകപ്പാടെ 3 കലാണുള്ളത്. ഒന്നും കുറച്ചുകൂടി വലിയൊരു കലമുണ്ട്, ഒരു 8-10 ആൾക്കാർക്ക് വെക്കണ ഒരു കലാണല്ലേ. പിന്നെ ഉള്ളത് ഈ ഒരു കലാണ്. പിന്നെ ഉള്ളത് ഇതിനേക്കാളും കുഞ്ഞ് കുറച്ച് 2-3 ആൾക്ക് വെക്കണ ഒരു കലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു കലം കൂടി വേണേ, എന്നാലാണ് നമ്മളൊക്കെ 5 ആൾക്ക് വെക്കാനൊരു കലമാകും. അപ്പോൾ ഇതാക്കണ ആ ഇല്ല കലം കൊണ്ടൊക്കെ വെച്ചാൽ മതിയല്ലോ അല്ലേ. അങ്ങനെ ചോറൂറ്റലൊക്കെ കഴിഞ്ഞ് പിന്നെ മുടിയൊക്കെ നല്ല ഉഷാറായിട്ടൊന്ന് ചീകി കെട്ടിയാണ് വെച്ചേക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് ജലദോഷമൊക്കെ പിടിക്കാതെ തന്നെ ധാരാളം മതി. നീരിറക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരാം, ഭയങ്കര വെയിലും കാര്യങ്ങളാണല്ലോ അല്ലേ അപ്പം. അപ്പോൾ ഇതാക്കണ ഞാൻ ആ ഒരു ചോറൂറ്റലും കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ മീൻ പൊരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ ആ ഒരു അടുപ്പ് ഇത് കത്തി ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ, അപ്പം വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് പണി പാളും കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് കത്തിക്കേണ്ടി വരും. അപ്പോൾ വേഗം ഒന്ന് ഇതാക്കണത് മീൻ പൊരിക്കട്ടെ വിചാരിച്ച് മുളകൊക്കെ കൂട്ടി കായൊക്കെ കൂട്ടി വെച്ചതാണല്ലോ. അപ്പോൾ വേഗം ഉണ്ടല്ലോ എടുത്ത് പൊരിക്കാനായിട്ട്. അതിൽ പിന്നെ ഇതാക്കണ ആ കുറ്റി ഗ്ലാസ്സിലൊരു കുറ്റി ഗ്ലാസ് വെള്ളം ഇതാക്കണ എടുത്ത് കുടിക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ടും തന്നെ വയറുവേദനയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വരുന്നതിൻ്റെ മുന്നേ ഇതാക്കണ വെള്ളമൊക്കെ കുടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമുക്ക് പണി കിട്ടിയാണ്ടാണ് ഇരിക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം കൂടി കുറവാണ് പറഞ്ഞിട്ട് മരുന്നിന് പോകാനൊന്നും ആവൂല കേട്ടോ. അപ്പോൾ വേഗം വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിന് ഗ്ലാസ് അല്ല കേട്ടോ, അത് കഴിഞ്ഞ കൊല്ലത്തെ ഉണ്ണിമോളെ കുഞ്ഞാറ്റിൻ്റെയൊക്കെ കുപ്പിയാണ് കേട്ടോ, വാട്ടർ ബോട്ടിലാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഭാഗം കയറിയിട്ടിട്ട് അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് ആക്കിയതാണ്. അതിൻ്റെ 3 ഗ്ലാസ് വെള്ളം കൊള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു ഒറ്റ ട്രിപ്പിൽ അങ്ങനെ കുടിച്ചാൽ 3 ഗ്ലാസും വെള്ളം കുടിച്ചല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ അമ്മ ഒരു ഗ്ലാസ് കുടിക്കും, കുറേ കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് കുടിക്കും, അങ്ങനെയാണല്ലോ വെള്ളം കുടിക്കലുള്ളത്.
അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ വേഗം ഉണ്ട് കേട്ടോ കുടിക്കാൻ. 3 ഗ്ലാസ് കൂടുതൽ വെള്ളം ഒറ്റയടിക്കാണ്ട് അകത്താക്കുകയാണ്. അപ്പോൾ അതാക്കണ മീൻ പൊരി ഏകദേശം കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ മീൻ പൊരിക്കാനുണ്ട് വിചാരിക്കേണ്ട. അതാക്കണ ഇതിൻ്റെ തലഭാഗം മാത്രമേ ഉള്ളൂ ഞാൻ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതും മക്കൾക്ക് നല്ല ഇഷ്ടമാട്ടോ. ഇങ്ങനെ നല്ല കറു മുറും പറഞ്ഞിട്ട് ഇങ്ങനെ തിന്നാനായിട്ട് നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഉടലുണ്ട് അവിടെ എടുത്ത് വെച്ചിരിക്കണം, അതൊന്ന് കറി വെക്കട്ടെ ഞാൻ. അപ്പോഴാണ് ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പോൾ അത് കുറേ ദിവസം മുന്നേ കൊണ്ടുവച്ച പയറുണ്ടായിരുന്നു കേട്ടോ. വാടി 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 ചുങ്ങി പോയിന്ന്. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് കായും കൂടി ഉണ്ടായിരുന്നു, അവിടെ പഴുക്കാൻ വെച്ച കായല്ലേ, അതിന് പിന്നെയും ഇരിഞ്ഞിട്ടുണ്ട് 2 കായും കൂടി. അപ്പോൾ ആ ഒരു കായും പയറും കൂടി ഉപ്പേരി വെക്കട്ടെ എന്ന് വിചാരിച്ച്, അല്ലാതെ നമ്മൾ പയർ മാത്രം ആ ചുങ്ങിപ്പോയ പയർ മാത്രം വെക്കുമ്പോൾ ഇത് രസം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ തിരക്കടില്ലല്ലോ, അത് രണ്ടും കൂടി അങ്ങോട്ട് പോയിക്കോളും. അങ്ങനെ ഇതാക്കണ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയിട്ട് അതേമാതിരി തന്നെ നമ്മൾ മുളകുണ്ടല്ലോ, നല്ല മുളകിട്ട് അങ്ങനെ അരിഞ്ഞ് വെച്ച പയറും കായും നല്ല ഉഷാറായിട്ടൊന്ന് കഴുകി വെച്ചിട്ട് ഇതിലാണ്ട് ഇട്ട് കൊടുത്ത് ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞളപ്പൊടി ഇട്ടാണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇത് തന്നെയാണ് നമ്മളെ ഉപ്പേരി. അപ്പോൾ ഈ ചുങ്ങിപ്പോയ പയറൊക്കെ ഒറ്റയ്ക്ക് വെക്കാതെ എന്തെങ്കിലും കൂട്ടിയിട്ട് വെക്കുകയാണെങ്കിൽ കയ്പ്പങ്ങയും പയറും കായും പയറും അങ്ങനെ വേറെ എന്തെങ്കിലും കൂട്ടി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിക്കാരം കേട്ടോ. ഇതിങ്ങനെ ചുങ്ങി വാടിപ്പോയ പയറൊക്കെ നല്ല ഉഷാറായിട്ട് ഉയർത്തി എഴുന്നേൽക്കും. അപ്പോൾ അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഓരോരോ ട്രിക്കാണ്, അതൊന്നും കാടിക്കൊണ്ട് തട്ടാതെ വേഗം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളിട്ടാ. അപ്പോൾ വേഗം ഇത്തിരി മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തോളിട്ടോ. വെള്ളമൊന്നും വരാൻ നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ആവിയിലങ്ങോട്ട് വേവിച്ചെടുത്താൽ തന്നെ മതി. ഉഷാറാക്കിയിട്ട് തട്ടി പൊത്തിച്ചാണ്ട് വെച്ചാൽ പിന്നെ ഇത്തിരി നേരം കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഉപ്പേരി ഇതാക്കണ അടുപ്പത്ത് കഴിക്കണിട്ട് ഇനിയിപ്പോൾ അതങ്ങോട്ട് വേകുമ്പോത്തിന് കറിക്കില്ലത് നന്നാക്കട്ടെ എന്ന് വിചാരിച്ച് കറിക്കില്ല നന്നാക്കാനൊന്നുമില്ല. ചെറുള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പറഞ്ഞ കുറച്ച് സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ട് ഇത് ആ ഒരു ഉപ്പേരി വെന്തപ്പോത്തിന് ഞാൻ ചട്ടി വെച്ചിട്ട് കറി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വല്ലാതെ അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഈ മീൻ കറി വെക്കാൻ അറിയാത്തവർ നമ്മളെ കൂട്ടത്തിൽ ഇല്ലയെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും കാണിച്ചു തരുന്നത് എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങളേക്കാരം, സിമ്പിൾസിറ്റി കാര്യങ്ങളേക്കാരം. ഉപ്പേരിയാണെങ്കിലും കറികളാണെങ്കിലും എന്താണെങ്കിലും വേഗം വേഗം നമ്മളെ അടുക്കളയിലുള്ള എന്തെല്ലാം സാധനം കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാമെന്ന് നമ്മൾ ആലോചിക്കാൻ നിൽക്കണതിൻ്റെ ഇടയിൽ നമ്മളെ വീഡിയോ കണ്ടുകയാണെങ്കിൽ അതേക്കാരം ഏറ്റവും നല്ലത് കേട്ടോ. കാരണം അത്രയും സിമ്പിളേക്കാരം നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ റെസിപ്പിയും. അപ്പോൾ പൊതുവേ നമ്മളെന്താ കാട്ടുക, ആ ഒരു കറിക്ക് ആ ഒരു സാധനം ഇല്ലെങ്കിൽ അത് കറിയാവൂല എന്നുള്ളൊരു മട്ടേക്കാരല്ലേ. അല്ലെങ്കിൽ ഇതാക്കണ വല്ല പായസമൊക്കെ വെക്കുകയാണെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരി ഇല്ലെങ്കിൽ അതൊരു പായസമാകൂല എന്നുള്ളൊരു ചിന്തയേക്കാരം. പക്ഷേ എങ്ങനെ കൂട്ടിയാലും എന്തിട്ടാലും അത് ആകുമല്ലോ. അത് പറഞ്ഞപ്പോഴാണ് ചിഞ്ചുവിൻ്റെ കാര്യം ഓർമ്മ വന്നിട്ടോ. ചിഞ്ചു ഡൽഹിയിൽ നിന്ന് വിളിച്ചതെന്ന് ഫോൺ നമ്പറൊക്കെ തപ്പിപ്പൊടിച്ച് വിളിച്ചതായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ മുപ്പത്തിയാറ് എന്താ പറഞ്ഞത് ചോദിച്ചാൽ, അപ്പോൾ മുപ്പത്തിയാറും ഇങ്ങനെ തന്നെയാണല്ലോ, ഒരു സാധനം ഇല്ലെങ്കിൽ ആ സാധനം തന്നെ ഉണ്ടാക്കൂല, അത് ഉണ്ടാക്കി തന്നെയല്ല, അത് കിട്ടണവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇങ്ങനെ കണ്ട് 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 പിന്നെ അത് ഉള്ള സാധനം കൊണ്ട് ഉണ്ടാക്കൽ തുടങ്ങി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ ഞമ്മക്കും നല്ല സന്തോഷമാണ് കേട്ടോ.
നമ്മളെ വീഡിയോ ഇതാക്കണ ആർക്കെങ്കിലും ഒരാൾക്ക് ഇതാക്കണ ഉപകാരമായല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. അപ്പോൾ ഞാനിതാക്കണ ചെറിയ ചെറിയ അടുക്കളയത്തെ ടിപ്പും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉപയോഗിക്കണ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യലുള്ളൂ. അപ്പം ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നിങ്ങളോട് പറയലുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം നമ്മൾ ഇതാക്കണ അവിടെ ഇവിടെയും തോണ്ടിയാണ്ട് നിന്നിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരു വിശ്വാസമില്ലായ്മ അല്ലേ ഈ കാര്യം. അപ്പോൾ ഞാനിതാക്കണ എന്തുണ്ടാക്കി വെക്കുമ്പോഴും നിങ്ങളോട് കാണിച്ചു തന്നിട്ട് ഞാൻ പരീക്ഷിച്ച് അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യലുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ആ ഒരു ടോപ്പിക് അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ മൂപ്പരിത് പണിയില്ലാന്നും പറഞ്ഞിട്ട് തിരിച്ച് വന്നിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ എവിടേക്കോ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണക്കാരായിട്ട് എങ്ങോട്ടോ പോകാൻ നിൽക്കണം, എന്തൊക്കെയോ സാധനങ്ങൾ കുറവുണ്ട്, അപ്പോൾ ഒന്ന് വാങ്ങാൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതാ മൂപ്പര് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് നിൽക്കുകയാണ്. പയറുപ്പേരിയൊക്കെ കണ്ടപ്പോൾ കഞ്ഞി വേണം നിർബന്ധമായി. മൂപ്പര് തന്നെ കഞ്ഞിയൊക്കെ വിളമ്പി കഞ്ഞി എടുത്ത് കുടിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രംഗം ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുക, എഡിറ്റ് ചെയ്യാൻ ഇരുന്നപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഞാനവിടെ ഭയങ്കര തേങ്ങ ചിരകലിലാണ്. അപ്പോൾ തേങ്ങ അരച്ച് ഇതാക്കണ നമ്മളെ ഉഷാറായിട്ട് മത്തി കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തേങ്ങ അരക്കണ തന്നെയാണ്. അപ്പോൾ മൂപ്പര് കാട്ടുന്ന പണി എന്താ നോക്കി നിങ്ങൾ. അപ്പോൾ ഉപ്പേരി ഇതാക്കണ ഒരു പാത്രത്തിലെടുത്താൽ മതി. പാത്രമൊക്കെ നല്ല ഉഷാറായിട്ട് അവിടെ കഴുകി വെച്ചിട്ട് ആ ഒരു പാത്രത്തിൽ എടുക്കാൻ മടിച്ചിട്ട് കയ്യിലിട്ടിട്ടൊക്കെയാണ് ഉപ്പേരി തിന്നണത്. അപ്പോൾ എന്തോ ഒരു കഷ്ടപ്പാടാണല്ലേ. അപ്പോൾ കാണുന്നവർ നിങ്ങളെന്താ ഇപ്പം എന്നെ പറ്റി ഇപ്പം വിചാരിക്കുക? അപ്പോൾ തീരെ ഒരു സ്നേഹമില്ലാത്ത ഭാര്യയാണ് എന്നിപ്പോൾ നിങ്ങൾ വിചാരിക്കൂലേ. അപ്പോൾ അതാ ഉപ്പേരി കയ്യിലൊക്കെ ഇട്ടിട്ടാണ് മൂപ്പര് തിന്നണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അവനാൻ്റെ അടുക്കളയാകുമ്പോൾ അത് ഇങ്ങനെയൊക്കെ തന്നെ കാരട്ടോ. ഇനിയിപ്പോൾ ഇനി ആരും ഒന്നും പറഞ്ഞിട്ട് ഒന്നും കാര്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഈ എഡിറ്റ് ചെയ്യാതിരുന്നപ്പോഴാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇതാക്കണ എല്ലാതും എല്ലാതും ഓരോരോ പാത്രത്തിലാക്കി കൊടുക്കുക എന്നാൽ മൂപ്പർക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ മൂപ്പര് അങ്ങനെ ഒറ്റയ്ക്ക് എടുക്കാൻ മടിച്ചിട്ട് ഇക്കാരം ഇപ്പോൾ ഒരു പാത്രം എടുക്കാൻ മടിച്ചിട്ട് ഇക്കാരം അങ്ങനെ കയ്യിലൊക്കെ ഇട്ട് തിന്നണത്. അങ്ങനെ അതാ കഞ്ഞിവിടെ അതാ പള്ളറച്ചാണ്ട് കുടിച്ച് കഴിച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ വേഗം പോകാനുള്ള പരിപാടിയിലേക്കാരം. അപ്പോൾ ഇതാക്കണ കഞ്ഞി കുടിച്ച പാത്രമൊക്കെ ഒന്ന് ഒലുമ്പി വെച്ചിട്ട് വേഗം പോകാനുള്ള പരിപാടിയിലേക്ക്. നട്ട വെയിലാണല്ലോ, അതാ ഞാൻ ഇപ്പോൾ കഞ്ഞി കുടിച്ച് പോകാൻ പറഞ്ഞത്. അല്ലെങ്കിൽ പോകാനുള്ള പരിപാടി ഇന്ന് കഞ്ഞി കുടിച്ചോളീന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കഞ്ഞി എടുത്ത് കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കറി വെക്കാനുള്ള പണി നോക്കട്ടെ. അപ്പോൾ മൂപ്പര് ചുങ്കത്തറ എടക്കര അങ്ങനെയൊക്കെയാണ് പോണത് എന്നൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പോൾ പോകുകയാണെന്നൊക്കെ പറഞ്ഞ് മൂപ്പര് അങ്ങോട്ട് പോയിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഞാൻ ഈ പണിയൊക്കെ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തിരിക്കാലോ എന്നില്ലേ. പക്ഷേ നമ്മളപ്പളും പിന്നെയും പറ്റിച്ചിരിക്കണ് കേട്ടോ. നമുക്ക് പിന്നെ അന്നും ഇന്നും ഒക്കെ ഒരേ മാതിരിക്ക് തന്നെ, നമ്മൾ സിംഗിളാണ് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനൊന്നും നോക്കാണ്ട് ഇനി നാളെ രാവിലെ ഇപ്പോൾ ഈ ഒരു അടുപ്പ് ഞാൻ കത്തിക്കുള്ളൂ കേട്ടോ. ചോറ് വായിക്കണം, ഉപ്പേരി ഉണ്ട്, അതേമാതിരി മീൻ പൊരിച്ചുണ്ട്, കറി ഇതാക്കണം നല്ല പോലെ തിളച്ചും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഞെറുങ്ങ മിറങ്ങ പാത്രങ്ങളുണ്ട് കഴുകാൻ, അതും കൂടി കഴുകി വെച്ചാൽ ഇതാക്കണം നമ്മൾ അടുക്കളയത്തെ പണി കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ മൂപ്പര് പോയോ നോക്കാൻ വേണ്ടിയിട്ട് മിക്സിയൊക്കെ അവിടെ ഓഫാക്കിയിട്ട് പോയത്. അപ്പോൾ തന്നെ മൂപ്പര് എപ്പോഴോ തടി കഴിച്ചിലാക്കിയിരിക്കണ്. അപ്പോൾ പോകാൻ കേട്ടോ എന്ന് പറയലും കഴിഞ്ഞ് മണ്ടലും കഴിഞ്ഞും തോന്നുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ നോക്കി നിന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല, അതൊക്കെ പണ്ട് കാലത്തേന്ന്. ഇനിയിപ്പോൾ അങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച് എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്നൊക്കെ കാത്തിക്കണ കാലമൊക്കെ കഴിഞ്ഞു പോയി. അപ്പം ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ.
അപ്പോൾ എൻ്റെ മീൻകറി ഇതാക്കണം ഉഷാറായിട്ട് തിളച്ച് പൊന്തി വെന്ത് വന്നിക്കണ് കേട്ടോ. ഇപ്പോൾ അരപ്പം കൂടിയും പറഞ്ഞാൽ നമ്മൾക്ക് തേങ്ങ അരച്ച നല്ല മത്തിക്കറി റെഡിയാകും കേട്ടോ. സൂപ്പർ മത്തിക്കറി ആയിക്കാരം. അപ്പോൾ മത്തീൻ്റെ തലഭാഗം ഞാനവിടെ പൊരിച്ച് വെച്ച് ബാക്കി ഭാഗങ്ങളാണ് കേട്ടത്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരമായിട്ട് വെക്കലും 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 എന്ന് പറഞ്ഞാൽ ആകപ്പാടെ അടുപ്പും തന്നെ കേട് നിൽക്കണ്. ചോറിൻ്റെ ബാക്കിൽ ഇതാ മീൻ പൊരിച്ച്, അതിൻ്റെ ബാക്കിൽ ഇതാക്കണ ഉപ്പേരി, കറി, ചൂടുവെള്ളം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു അടുപ്പിന് ഒഴിവില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ വേഗം ഒന്ന് ഈ ഒരു അരപ്പൊക്കെ പാർന്ന് നമ്മളെ മീൻ കറി ഇതാ സെറ്റ് ആയിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വറവും കൂടി ഇട്ട് ആ പരിപാടിയാണ് കഴിഞ്ഞിക്കണ്. ആദ്യം ഞാൻ വിചാരിച്ചു മത്തി അങ്ങോട്ട് മുളക് ഇട്ടാൽ മതിയല്ലോ എന്ന്. അപ്പോഴാണ് ചിന്തിച്ച് വൈകുന്നേരത്തിന് കറി ഉണ്ടാകൂലെന്നുള്ളത്. കാരണം മുളകിട്ട് വെച്ചാൽ ഒരു കുറുക്കിയ മട്ടിലല്ലേ നമ്മൾ വെക്കുള്ളൂ. അപ്പം നമുക്ക് വൈകുന്നേരത്തിന് ചാറും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെയും വേണ്ട നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുക. അതിന് മടിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു തേങ്ങയൊക്കെ അരച്ച് അപ്പോൾ ഉഷാറായിട്ട് അങ്ങോട്ട് പാർന്ന്. ഇതാവുമ്പോൾ തിരക്കടില്ല. അപ്പോൾ എല്ലാത്തിനും കൂട്ടും ചെയ്യാം. ഇനി വൈകുന്നേരം കുറച്ച് പൂരി ഉണ്ട് അവിടെ. അപ്പോൾ അത് വൈകുന്നേരം കുട്ടികൾ വരുന്നതാണെങ്കിൽ ഓൽക്ക് ഈ കറിയും കൂട്ടി തിന്നാലോ. അങ്ങനെ ഇതാക്കണ ഉള്ളിയും മുളകും കടുകും അതേമാതിരി ഉലുവയൊക്കെ ഒക്കെ പാടിട്ടാണ്ട് വറവ് ഇട്ട് ഞാൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറായിട്ട് വറവ് ഇട്ടു. അപ്പോൾ ഈ ഒരു മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ഇക്കാരല്ലേ. അപ്പോൾ അതാ നല്ല തിളച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരം വാങ്ങി വെച്ചിട്ട് അങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ആ ഒരു മണ്ണിൻ്റെ പാത്രമായിട്ടേക്കാരല്ലേ. അങ്ങനെ അങ്ങനെ ചൂടുവെള്ളം കുടിക്കാനുള്ള ചൂടുവെള്ളം കൂടി അടുപ്പത്ത് വെച്ച് ആ ഒരു പരിപാടി അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അടുക്കളയത്തെ പണി എന്നുള്ളതാണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇനി എന്നെ കൊണ്ട് വെച്ച എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിരുന്നാൽ മതി എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണ ആ ഒരു വീതനം കൂടി ഒന്ന് വൃത്തിയാക്കും വേണം. ഇല്ലെങ്കിൽ ആകപ്പാടെ ഈ ഒരു ചൂട് നേരത്തെ ആ വീതനം വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ അത് കിട്ടൂല കേട്ടോ. ഉണങ്ങി കടിച്ചാൽ പിന്നെ അത് കിട്ടുക തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു ചൂട് കാരണം മുന്നേ തന്നെ വീതനം ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. കമ്പിച്ചകിരിയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ടൊന്ന് വൃത്തിയാക്കിയാലുള്ളൂ വേഗം വൃത്തിയാക്കാൻ കഴിയും കേട്ടോ. എൻ്റെ അമ്മേ, കഴിഞ്ഞു നമ്മളെ പണി അങ്ങോട്ട് കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു മൺചട്ടിയിൽ വെക്കുമ്പോൾ അത് അതിങ്ങനെ തിളച്ചോണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ അടുപ്പത്തുനിന്ന് വാങ്ങിയാലും കുറേ നേരം ഈ ഒരു തിളക്കലുണ്ടാവും. അപ്പം നമ്മളെ സൂപ്പർ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഹോട്ടലിലൊക്കെ വെക്കണ പോലെ തന്നെ ഹോട്ടലിൽ വെക്കണ ഒരു മത്തിക്കറിക്കൊക്കെ വേറെയാണല്ലോ, ഒരു നല്ലൊരു ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പം അങ്ങനത്തെ ഒരു ഏകദേശം അങ്ങനത്തെ ഒരു ടേസ്റ്റൊക്കെ വന്നിക്കണ്. അപ്പോൾ അതാണ് ആ ഒരു കറി ഉണ്ട്, പിന്നെ ഇത് നമ്മളെ ഉപ്പേരി ഉണ്ട്, ആ കേടുന്ന് പോയ പയറും കായും ഉപ്പേരി ഉണ്ട്, പിന്നെ മത്തിത്തല പൊരിച്ചതുകൊണ്ട് രാവിലത്തെ പൂരിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പൂരി ഞാൻ കയ്യിൽ പിടിച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ അതെന്തിനു വെച്ചാൽ ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിരുന്ന് സമാധാനത്തോടെ ഇരുന്ന് തിന്നാനായിട്ട്. അപ്പോൾ ഈ വെള്ളപ്പാത്രം കൂടി ഇരിക്കട്ടെ, അല്ലെങ്കിൽ ആകപ്പാടെ പെടും കേട്ടോ. ഇനി വല്ലാതെ ഞാനങ്ങോട്ട് നീട്ടി വലിച്ച് കൊണ്ടുപോകണില്ല. നമ്മളെ വീഡിയോ ഇത് അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മളെന്താക്കണത്, നല്ല ഫ്രണ്ടായ നമ്മളെ പ്രവാസിയായ ഫാത്തിമ ബിസ്മിക്ക് വലിയൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ പ്രവാസി ആയതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു നാടൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവൂലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്.